എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരാൾ വന്നിട്ടുണ്ട്, പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക്. ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും, റിയാസ്. റിയാസ് ഒന്ന് ചെറുതായിട്ട് ലക്ഷ്മി ഒന്ന് ചൊറിഞ്ഞു, ലക്ഷ്മി ഒന്ന് കയറി മാന്തുകയും ചെയ്തു. എന്താണ് കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. നല്ലൊരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നൂറയും അനുമോളും കൂടി സംസാരിക്കുന്നുണ്ട്. ശോഭയുടെ ബാഗ് ബാത്റൂമിൻ്റെ അവിടെ എവിടെയോ വെച്ചിട്ട് ശോഭ മറന്നുപോയായിരുന്നു. അത് നൂറയ്ക്ക് കിട്ടി. അപ്പൊ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അത് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്ന് ഒളിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു. അതിനുശേഷം ശോഭ കിടക്കുന്ന ബെഡിൻ്റെ ആ പുറകെ തന്നെയായിട്ട് ആ ബാഗ് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു ഡയമണ്ട് ഉണ്ടായി, അത് അവരടിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇന്ന് ലൈവ് അധികം കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ എപ്പിസോഡിലുള്ള കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും അത് ഉറക്കമുണർന്ന ശോഭ നോക്കുമ്പോൾ ബാഗില്ല. എൻ്റെ ഡയമണ്ട് എവിടെ, എൻ്റെ ബാഗ് എവിടെ, എനിക്കിതില്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് ശോഭ ഇങ്ങനെ ഒച്ചത്തിൽ പറയുന്നുണ്ട്. ജനറൽ മാനേജറായ ലക്ഷ്മി വരുന്നുണ്ട്. ലക്ഷ്മി എല്ലാവരും അവിടെ പരിശോധിക്കുന്നുണ്ട്, ജിസേൽ എല്ലാവരും നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. ശോഭ വളരെയധികം ടയേർഡ ടയേർഡായ പോലെയൊക്കെ വീണ് പോകുന്നു. ശോഭയെ കൊണ്ടുപോയി ഒരു അതൊക്കെ ഒരു അഭിനയമായിരിക്കും കേട്ടോ. അതിന് ഒരു ചെയറിൽ ഇരുത്തുന്നുണ്ട്, സോഫയിൽ ഇരുത്തുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജി എം, അതായത് ജനറൽ മാനേജറായ ലക്ഷ്മി പോയിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് ബാഗ്. പക്ഷെ അതിനകത്ത് ആ ഡയമണ്ട് ഇല്ല. എന്തായാലും ജിസേലും പുറകെ ചെന്ന് അവർ രണ്ടുപേരും കൂടി ശോഭയ്ക്ക് കൊണ്ടുപോയിട്ട് ബാഗ് കൊടുക്കുന്നുണ്ട്. ശോഭ പറയുന്നുണ്ട്, എൻ്റെ ഡയമണ്ട് എവിടെ പോയി, എനിക്കിത് അത് കിട്ടാതെ ഞാൻ പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ റിയാസ് അടുത്ത ഗസ്റ്റ് വരുന്നു എന്നുള്ള അറിയിപ്പോടുകൂടി റിയാസ് അകത്തേക്ക് വരുന്നത്. റിയാസിനെ എല്ലാവരും നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷ്മിക്ക് ഇന്നത്തെ ദിവസം നല്ല കോൺഫിഡൻ്റ് ആയി. ഇന്നലെ ശോഭയൊക്കെ വന്ന് നല്ലോണം പണിയടിപ്പിച്ചിട്ടാണെങ്കിലും ശോഭ നമ്മുടെ ലക്ഷ്മി കുലുങ്ങിയിട്ടില്ല കേട്ടാ. നമ്മുടെ റിയാസ് വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണെന്നൊക്കെ പറയുന്നില്ല, മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ആ എന്താണോ ലക്ഷ്മി ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇങ്ങനെയുള്ള ഈ റിയാസിന്റെ കമ്മ്യൂണിറ്റിയായിട്ട് ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് ലക്ഷ്മിയുടെ ഒരു എന്താ ഇഷ്ടമാണ് അല്ലേ? റിയാസ് റിയാസിന്റെ ആ ഒരു കാര്യം, അല്ലെങ്കിൽ ലെസ്ബിയൻസിനെ ആണെങ്കിലും എന്താണെങ്കിലും അവരെ കമ്മ്യൂണിറ്റിയുടെ ആ കാര്യങ്ങൾ മറ്റുള്ളവരും അംഗീകരിക്കണം എന്നുള്ള വാശിയിൽ ലക്ഷ്മിയെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാൻ നോക്കുന്നതാണ്. പക്ഷെ അതേപോലെ തന്നെ നോർമലായിട്ടുള്ള ഇതൊന്നും താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവരവരെ ഒരു കാഴ്ചപ്പാടിനെ അവരവരുടേതായ രീതിയിലേക്ക് വിടുക, അതാണ് വേണ്ടത് അല്ലേ? നമുക്ക് ഒരാളുടെ ഇഷ്ടങ്ങളെയും നമുക്ക് അടിച്ചമർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. റിയാസിന്റെ ഇഷ്ടങ്ങളെ അടിച്ചേൽപ്പിച്ച് ലക്ഷ്മിയുടെ അടുത്തിട്ട് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്, ലക്ഷ്മിയെ ഒന്ന് ഹരാസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി പക്ക ഡീസൻ്റ് ആയിട്ടാണ് നിന്നത്. അത് മാത്രമല്ല, ലക്ഷ്മിക്ക് വോട്ട് കൂടുതൽ കൊടുത്തേക്കാന്ന് റിയാസ് നേർച്ച നേർന്നിട്ട് പോയതാണോ എന്ന് സംശയം. കാരണം ഈ ആഴ്ച എന്തായാലും ലക്ഷ്മി പോകുന്നു ഉറപ്പായിട്ടിരിക്കുന്ന സമയത്താണ് ഇന്നലെ ശോഭ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ലക്ഷ്മിക്ക് ലക്ഷ്മിയെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണം. അതേപോലെ തന്നെ ഇന്ന് റിയാസ് വന്നിട്ടും ലക്ഷ്മിയെ ചൊറിയുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി നല്ല അടിപൊളിയായിട്ട് മറുപടി പറയുന്നുണ്ട്. വളരെ ഇഷ്ടപ്പെട്ടു. ലക്ഷ്മി എന്തായാലും പറഞ്ഞു, ഞാൻ പുറത്തുള്ള കമ്മ്യൂണിറ്റി രണ്ട് വിഭാഗം തമ്മിൽ തല്ലുപിടിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാൻ എൻ്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അടിപൊളി. എന്തായാലും റിയാസിന് കാര്യമൊന്നും നടന്നില്ല. റിയാസ് ചമ്മിന്ന് തന്നെയാണ് എൻ്റെ വിചാരം. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണേ. അതിന് അതിനുശേഷം പാത്രം കഴുകൽ സംഭവങ്ങൾ വരുന്നുണ്ട്. ആര്യൻ പാത്രം കഴുകാൻ ഭയങ്കര മടിയനാണ്. മടിയൻ എന്ന് പറഞ്ഞാൽ ആര്യൻ ഉടായിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ തന്നെ പറയാം. ഇത്രയും ജോലിയെടുത്ത്, കാരണം ഈ ഗസ്റ്റുകൾ വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൂക്കളൊക്കെ എറിയണുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്യണത് നമ്മുടെ ആരാണ്, അനീഷ്. അനീഷും ഷാനവാസും കൂടിയാണ്. അത് നല്ലൊരു പണിയാണ്. കാരണം നമ്മുടെ റിയാസിൻ്റെ തലയിൽ മുടിയിലൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ സാധിക്കും ഒരുപാട് പൂക്കളും ഒക്കെ ഇങ്ങനെ പിടിച്ചിരിക്കണം. അതേപോലെ തന്നെയാണ് താഴെയും, അതുപോലെ ബെഡ്റൂം എല്ലാം ക്ലീൻ ചെയ്യാന്നുള്ള നല്ലൊരു ഒരു മെനക്കെട്ട പണി തന്നെയാണ്. അത് നമ്മുടെ ഷിയാസും അനീഷും നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ജോലി ചെയ്തു വന്നിട്ടും റെന ഒച്ചയെടുക്കണേണ്. അവിടുത്തെ പാത്രങ്ങളൊക്കെ എന്താണ് ഷാനവാസ് കഴിയാത്ത കഴുകാത്തതെന്നൊക്കെ പറഞ്ഞ് റെന ചൂടാവുന്നുണ്ട്. ആര്യന് രണ്ട് ഗ്ലാസും എന്തോ കഴുകി വെച്ചിട്ട് പോയുള്ളൂ എന്ന് പറഞ്ഞ് ആര്യൻ ഷാനവാസിനോട് ചൂടാവുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് ആര്യൻ പത്ത് ശതമാനം പാത്രം മാത്രമേ കഴുകി വെച്ചുള്ളൂ. അതായത് വെസൽ ടീമിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വെസൽ ആ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി ചെല്ലുമ്പോൾ പാത്രങ്ങളെല്ലാം കഴുകണ്ടേ, രണ്ട് ഗ്ലാസ് കഴുകി വെച്ചിട്ട് പണി തീർത്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഷാനവാസ് അവിടെ ഊന്നി പറയുന്നുണ്ട് ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ആര്യനായിട്ട് നല്ല നീ ആരാ നീ ആരാന്നൊക്കെ ചോദിച്ച് ഷാനവാസിനെ ചൊറിയുന്നുണ്ട്. ഒട്ടും അറിയാലോ ആര്യൻ്റെ സംസാര രീതി തന്നെ ശരിയല്ല. എന്താണെങ്കിലും ഇതിനൊക്കെ ശേഷം നമ്മുടെ സ്റ്റാർസ് സ്റ്റാർ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും സ്റ്റാർ കിട്ടി, ആര്യന് മാത്രം സ്റ്റാർ കിട്ടിയില്ല. അപ്പൊ ആര്യൻ അവിടെ ഇത് പറയുന്നുണ്ട് ഞാൻ ഈ കുടുംബത്തിലല്ല എന്ന് പറയുന്നുണ്ട്. ആര്യൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, കാരണം അവിടുത്തെ ഓണറിന്റെ മോളുടെ കൂട്ടുകാരനാണ്. അതിന്റെ പുറകിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണമെന്നല്ലാതെ ആരും പ്രത്യേകിച്ച് ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്നില്ല, സ്റ്റാറും കിട്ടിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റിയാസിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, റിയാസ് എങ്ങനെയുണ്ട് ബിഗ് ബോസിലോട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അനുഭവങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മൂന്ന് സീക്രട്ട് ടാസ്ക് കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തത് അനുമോള്, ജിസേല്, ആര്യൻ, റിയാസ് ഇവർ നാല് പേരും കൂടി നിന്ന് കൺഫെഷൻ റൂമിന്റെ വാതിക്കലുള്ള ആ ഒരു ക്യാമറ ഉണ്ടല്ലോ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷാനവാസിനോട് അനീഷ് I love you എന്ന് പറയിപ്പിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അഞ്ച് പേരെ കൊണ്ട് വീട്ടിലെ കണ്ണാൻ തുമ്പി കൂടാമോ എന്നോട് ഇഷ്ടം കൂടാമോ എന്നുള്ള പാട്ടുണ്ടല്ലോ അത് പാടിക്കണം. നാളെ രാവിലേക്ക് മുമ്പ് ഇതെല്ലാം ചെയ്യണമെന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതെങ്ങനെ റിയാസ് എങ്ങനെയായിരിക്കും ഈ ഒരു ടാസ്ക് ചെയ്യിക്കണേന്ന് ശ്രദ്ധിച്ചിരുന്നു. കാരണം റിയാസിനെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണ്, ചില കാര്യങ്ങൾ മാത്രം ഇഷ്ടമില്ലെങ്കിൽ പോലും. എന്ന് അങ്ങനെ റിയാസ് അവിടെ സ്കൂളായിട്ട് പോകുന്നു. അതിനുശേഷം ഒരു അവസരം കിട്ടുന്ന സമയത്ത് അനീഷിനോട് സിനിമയിൽ അഭിനയിപ്പിക്കാം, നിങ്ങൾ അഭിനയിക്കൂ എന്ന് പറയുന്നു. അഭിനയമായിട്ടുള്ള ഒരു ലവ് ട്രാക്കൊക്കെ കാണിക്കുന്നു. റെന വന്നിട്ട് എന്നെ വിട്ടിട്ട് പോയോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭാഷണം നടക്കുന്നു. അതിനുശേഷം ഷാനവാസ് വന്ന് നിൽക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നമ്മുടെ റിയാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനീഷ് ഫ്രണ്ടല്ലേ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, ബെസ്റ്റ് ഫ്രണ്ടിനോട് I love you എന്ന് പറയാൻ പറയുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്കും. അന്നേരം അത് ഇവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനീഷിനോട് ചമ്മൽ വന്നിട്ട് പറഞ്ഞ്, എനിക്ക് ഷാനവാസ് എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്, ഞാൻ I like you എന്നേ പറയുള്ളൂ. പക്ഷെ റിയാസ് കിട്ടുന്നില്ല. റിയാസ് അത് വളരെ തന്ത്രപൂർവ്വം അനീഷിൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് അവസാനം അനീഷ് പറഞ്ഞു, ഷാനവാസ് എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്, I love you Shanavas എന്ന് പറഞ്ഞ്. റിയാസ് എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കാനാണല്ലോ അവിടെ ചെയ്തേക്കണം. റിയാസ് നല്ല തന്ത്രപൂർവ്വം ഇന്നലെ വന്ന ഗസ്റ്റിനെക്കാളും അടിപൊളിയാണ്. എന്തായാലും അക്ബറിനോട് പറഞ്ഞു, നിങ്ങൾ ഒരു പണി ചെയ്യൂ, അവിടെ ആ ബെഡിൽ കിടക്കണ ബെഡ്ഷീറ്റും എല്ലാം വലിച്ചെറിയിക്ക്, ആര്യനെ കൊണ്ട് വലിച്ചെറിയിക്കാൻ പറയും. അങ്ങനെ അക്ബർ പറഞ്ഞു, അസിസ്റ്റന്റ് മാനേജറാണല്ലോ, അസിസ്റ്റന്റ് മാനേജർ ആര്യനോട് പറഞ്ഞു, നീ എന്തായാലും ഭയങ്കര ഒരു കളി കളിക്കുന്ന ഒരാളല്ലേ, എല്ലാം തമാശ എടുക്കുന്നതല്ലേ, നീ പോയി ബെഡ്ഷീറ്റ് അവിടെ പോയി എല്ലാ ബെഡ്ഷീറ്റും ഒക്കെ എടുത്ത് കുളമൊക്കെ ഇട്ട് എല്ലാം നിലത്തൊക്കെ തെർമോക്കോളൊക്കെ വലിച്ചിടാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ്റെ സന്തോഷം, ആര്യൻ ചെന്ന് നല്ല സ്റ്റൈലിലൊക്കെ ചെന്ന് ആ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് താഴെ ഇടുന്നുണ്ട്. കുറേ തെർമോക്കോളൊക്കെ അവിടെ ഇവിടെയൊക്കെ മുറിച്ചിടുന്നുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ആര് ചെന്നിട്ട് അനീഷിൻ്റെ അടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ എന്താണ് ബെഡ്ഷീറ്റ് ബെഡൊക്കെ മര്യാദയ്ക്ക് ക്ലീൻ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇത് കിടക്കണുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവം തോന്നിപ്പോയിട്ട് അനീഷിനോടൊക്കെ. പക്ഷേ നമ്മുടെ ഷാനവാസിന് കാര്യം മനസ്സിലായി. ഷാനവാസ് പറഞ്ഞു, ഇത് നമ്മൾക്ക് മനഃപൂർവ്വം ചെയ്തതാണ്, ഒന്നും മിണ്ടണ്ട നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ വളരെയധികം സന്തോഷത്തോടുകൂടി ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ആ അവർ കൊടുത്ത പണി അവർ ഒട്ടും ടെൻഷൻ ആവാതെ ആ ജോലി ചെയ്തു. പക്ഷെ അവർ ഒട്ടും തന്നെ ടെൻഷൻ ആവാതെ ഒച്ചെടുക്കാതെ അവരെ കൊണ്ട് അവരെ ആ ഫേസ് റിവീൽ ചെയ്യിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും അവർ വളരെയധികം മനസ്സിലാക്കിയിട്ട് ആ ടാസ്ക് നന്നായിട്ട് ചെയ്തു. പക്ഷെ ഇതിൽ പെട്ടുപോയ ഒരാളാണ് ഒനിയൽ സാബു. ഒനിയൽ സാബു കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് ആദില ആദില ആ പഞ്ചാക്ഷത്ര ഹോട്ടലിന്റെ ഓണറിന്റെ മോളാണ്, അഹങ്കാരിയാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവൾക്ക് എന്തും ചെയ്യാം. അതുകൊണ്ട് തന്നെ അവളൊരു കുറച്ച് ഉപ്പ് വാരി അവരെ കറിയിലിടുന്നു. ഒനിയൽ സാബുവിന് അത് പെട്ടെന്ന് ദേഷ്യം വന്നു. ഒനിയൽ സാബു ശരിക്കും അത് കൺട്രോൾ ചെയ്ത് നിന്നിരുന്നെങ്കിൽ, അത് മാറ്റി വേറെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒനിയൽ സാബുവിന് ആ സ്റ്റാർ കിട്ടും. അത് ഒനിയൽ സാബുവിന്റെ യഥാർത്ഥ രൂപം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിയാസ് മുഖേന അതിൽ ചെയ്ത ഒരു സംഭവമാണ്, എല്ലാവർക്കും അറിയാം, ആര്യനൊക്കെ അറിയാം. അങ്ങനെ അത് ഇട്ടോടുകൂടി സാബു പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. ഇവളത് അതിനകത്ത് കൊണ്ടുവന്ന് ഉപ്പിട്ട് ഞാൻ ഇവിടുന്ന് പോണേണ്, ഞാൻ രാജി വെക്കണേണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാ അനിൽ സാബു പോകുന്നുണ്ട്. പിന്നീട് ആര്യനായിട്ട് ഭയങ്കര ഒച്ചപ്പാട് ബഹളം നടക്കണം. ആര്യനും ആദിലയുമാണ് ഇതിൽ ഉപ്പിട്ടത്. ഇവർ രണ്ടുപേരും ഇന്ന് ആക്ടിവിറ്റി റൂമിൽ കിടക്കണേണെങ്കിൽ ഞാൻ ഇവിടെ പാചകം ചെയ്യാന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അതിനുശേഷം വല്ല ബഹളമാണ്. പക്ഷെ നമ്മുടെ എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് ആര്യനും റിയാസും അക്ബറും കൂടി നിന്ന് ചിരിക്കുന്നുണ്ട്. ഒരു പ്ലാനിങ് ആണ്, റിയാസിന്റെ ബുദ്ധിയാണ്. ഒനിയൽ സാബു പെട്ടുപോയി. ഒനിയൽ സാബു അവിടെ ചെന്നിട്ട് നീ ചിരിക്കടാ, ആര്യന്റെ അടുത്തെന്ന് പറയുന്നത് നീ ചിരിക്കടാ നീ ചിരിക്കടാ എന്ന് പറഞ്ഞ് ഒനിയൽ സാബു പക്ഷേ ഭയങ്കരമായിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് പ്രശ്നത്തിൽ പെട്ടുപോയി. സ്റ്റാർ എനിക്ക് ഇന്നലെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, എനിക്കിനി വേണ്ട, കിട്ടിയില്ലേലും കുഴപ്പമില്ല എന്ന് പറയും. ജിസേലാണെങ്കിലും ഒനിയനെ സമാധാനിപ്പിക്കാൻ ചെന്നിട്ടൊന്നും ഒനിയൽ പെട്ട ദേഷ്യത്തിൽ നിന്ന് മാറാതെ തന്നെ ജിസേലായിട്ടും തല്ലി പിടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രി രണ്ടാമത്തെ ടാസ്ക് ചെയ്യണമല്ലോ, ഏത് കണ്ണാൻ തുമ്പി പാടിക്കണം അഞ്ചു പേരെ കൊണ്ട്. റിയാസ് ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും വന്നിട്ട് എന്താണ് ഓക്കെ അല്ലേ റിയാസ്? ഇല്ല ഞാൻ ഓക്കെ അല്ല, എനിക്കാകെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, നിങ്ങൾ പാട്ട് പാടുമെന്ന് പറഞ്ഞിട്ട് അഞ്ചു പേരടങ്ങുന്നവർ കൊണ്ട് തന്നെ ആ കണ്ണാൻ തുമ്പി പാടാമോ എന്നുള്ള പാട്ട്, എന്നോട് ഇഷ്ടം കൂടാമോ എന്നുള്ള പാട്ട് പാടിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ ടാസ്കും അവിടെ റിയാസ് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത മൂന്നാമത്തെ ടാസ്ക്കാണ്. അതിന് വേണ്ടിയിട്ട് ജിസേലിനോട് നമ്മുടെ റിയാസ് പറയുന്നുണ്ട് ഒരു തമാശ ഒപ്പിക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ കൺഫെഷൻ റൂമിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ജിസേൽ വയ്യാത്ത പോലെ കിടക്കുന്നു. ആക്ടിവിറ്റി റൂമിൽ കിടന്നുറങ്ങുന്ന അനുമോളെ ചെന്നിട്ട് റിയാസ് പറഞ്ഞു, അനുമോളെ ജിസേലിന് വയ്യ, ഒന്ന് വരാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനെയും ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിക്കുന്നുണ്ട്. ആര്യൻ ജിസേൽ വയ്യ, കൺഫ്യൂഷൻ റൂമിൻ്റെ വാതിൽക്കൽ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് അനുമോളോട് ഭയങ്കര സ്നേഹം തോന്നിപ്പോയിട്ടാ. ആ അങ്ങനെ വട്ടത്തിൽ കിടക്കണപ്പോഴത്തേക്കും അനുമോൾ അയ്യോ ജിസേൽ ജിസേൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി അനുമോളുടെ ആ ഒരു എന്താ പറയുക പഴക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദുഷ്ട മനസ്സുള്ള ആളല്ല അനുമോളെന്ന് നമുക്കിങ്ങനെ മനസ്സിലാവും. പിന്നെ എല്ലാം ഗെയിമാണല്ലോ. എന്തായാലും വളരെയധികം സ്നേഹത്തോടുകൂടി കൂടി ചെന്ന് ജിസേലിനെ വിളിച്ച് പൊക്കണുണ്ട്. അയ്യോ എന്ത് പറ്റി ജിസേൽ, ജിസേൽ ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഒനിയൽ അത് അവിടെ നിന്ന് വന്നപ്പോഴത്തേക്കും ജിസേൽ അവിടെ നിന്ന് പറഞ്ഞ് എനിക്കിത്തിരി വെള്ളം വേണമെന്ന്. അപ്പോൾ അനു ഓടി പോകുമ്പോഴത്തേക്കും റിയാസ് പറഞ്ഞു അവിടെ നിൽക്ക് അവിടെ നിൽക്ക്, കാരണം ഈ കൺഫെഷൻ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുപ്പിക്കണമല്ലോ. അപ്പോൾ ഒനിയലിനോട് ഇത്തിരി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയം കൊണ്ട് അനുമോളോട് പറഞ്ഞ് കൺഫെഷൻ റൂം തുറക്കാൻ പറയാന്ന് പറഞ്ഞ് ക്യാമറയിലൊക്കെ കൺഫെഷൻ റൂം തുറക്കാൻ പറഞ്ഞു. ആ സമയത്ത് റിയാസും ആര്യനും ജിസേലും ആ ഒരു ക്യാമറയിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒനിയ വെള്ളം കൊടുക്കുന്നു. വെള്ളം കുടിച്ചതിന് ശേഷം പറയുന്നുണ്ട് ഇതൊരു തമാശ ഒപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. റിയാസ് ചിരിക്കുന്നുണ്ട്. പക്ഷെ അനുമോളും അതിനെ എൻജോയ് ചെയ്ത് ചിരിച്ചു എന്നുള്ളതാണ്. ദേഷ്യം ഒന്നും കാണിച്ചില്ല, തമാശയായിരുന്നോ എന്ന് പറഞ്ഞ് ഒനിയലും ചിരിക്കുന്നുണ്ട്, അനുമോളും ചിരിക്കുന്നുണ്ട്. അത് ഓൾറെഡി ഇന്നത്തെ ഭാഗം കഴിഞ്ഞു. പ്രത്യേകിച്ചൊന്നും ഉണ്ടായൊന്നുമില്ല, എങ്കിലും ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ല സന്തോഷകരമായ കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം നടന്നു. അപ്പോൾ വീണ്ടും നാളെ കാണാം.